എല്ലാരും ഞങ്ങളോട് ക്ഷമിക്കണം ഇതെന്റെ ചേച്ചിന്റെ ഭർത്താവാണ് ഈ നിഷ്കളങ്കമായി മുഖത്തോട്ട് നോക്കി ഇദ്ദേഹത്തിന്റെ ഈ ആത്മാർത്ഥമായ സ്നേഹം കണ്ടിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിനോട് ജീവിക്കാനുള്ള തീരുമാനം എടുത്തത് എന്റെ ചേച്ചിന്റെ പെണ്ണാണ് വന്ന അന്ന് തുടങ്ങിയുള്ള സ്നേഹമാണ് ഞങ്ങൾ തമ്മിൽ അന്ന് എനിക്ക് പതിനഞ്ച് വയസ്സായിട്ടുണ്ടായിരുന്നുള്ളു ഇപ്പൊ എനിക്ക് പതിനെട്ട് വയസ്സും കഴിഞ്ഞ് ഇരുപത്തൊന്ന് വയസ്സുമായി അതിനുവേണിക്ക് അറിയാണ്ട് ചേച്ചിയിൽ മൂന്ന് കുട്ടികൾ കുട്ടികളുണ്ടായിന്നല്ലാതെ വേറൊരു തെറ്റും ചേച്ചിനോട് ചെയ്തിട്ടില്ല പിന്നെ ചേച്ചി ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ തെളിവുകളും ഉണ്ട് അപ്പൊ പിന്നെ ഈ ഒരു വീഡിയോ വീഡിയോക്ക് തെളിവായിട്ട് കിട്ടും ഇനി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുകയാണ് ഞങ്ങൾ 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 പിന്നാലെ പിന്നാലെ ആരും വരരുത് വരരുത് ഇത് മലപ്പുറം ജില്ലയിലേക്ക് കാല് കുത്തില്ല അതുകൊണ്ട് ഞങ്ങളിപ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്താണ് ആരും ഞങ്ങൾ ഞങ്ങളിച്ച് പിന്നാലെ വരരുത് ലൊക്കേഷൻ പറഞ്ഞെന്ന് ചോദിച്ചിട്ട് കാരണം അതിന്റെ ആവശ്യമില്ലല്ലോ ഇനി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പോവാണ് എന്നുവെച്ചാൽ ഏട്ടനെ പൂർണമായിട്ട് കൊണ്ടുപോകാറില്ല ചേച്ചിക്ക് എപ്പം വേണമെങ്കിലും രണ്ടു കൂടെ കൂടെ അല്ല തിരിച്ചു കൊണ്ടുവരാനുണ്ട് ഞാൻ വരും വരും അപ്പം അങ്ങനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇട്ടറിഞ്ഞ് പോവല്ല ഇനി എന്റെ സാലറി കിട്ടാൻ വൈകിയത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാത്തിരുന്നത് ഇത് തിങ്കളാഴ്ച ഞങ്ങളുടെ സാല എന്റെ സാലറി കിട്ടും പിന്നെ ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കും പിന്നെ ഏട്ടന്റെ സ്നേഹാണ് ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള പോലെ ആ ഒരു സ്നേഹമാണ് ഈ ആത്മാർത്ഥ സ്നേഹം ഞങ്ങൾക്ക് വേർപരി ജീവിക്കാനേ സാധിക്കില്ല